പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. മോഹൻലാൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, ശ്രീ മോഹൻലാൽ ഷോ തുടങ്ങിക്കഴിഞ്ഞു, എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. എന്തൊക്കെ കാര്യങ്ങൾ കുടുംബാംഗങ്ങളോട് ചോദിക്കാനുണ്ട്, എന്തെല്ലാം മുന്നറിയിപ്പുകൾ നൽകേണ്ടതുണ്ട്. ലൈഫ് സ്റ്റോറി പറയുന്ന സങ്കടകരമായ അവസരത്തിൽ പോലും ചിലർ തമാശ കാട്ടിയതിനെക്കുറിച്ചും തുടർന്നുണ്ടായ സംഘർഷങ്ങളെക്കുറിച്ചും വിശദീകരണം തേടണ്ടേ? പലരും അസഭ്യ വാക്കുകൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? അടുക്കളയിൽ ചിലർ അവശ്യ സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് ഉപയോഗിക്കുന്നത് പ്രശ്നമല്ലേ? ശുചിത്വത്തെക്കുറിച്ചുള്ള മോർണിംഗ് ടാസ്കിൽ പല ഗുരുതര ആരോപണങ്ങളും ഉയർന്നു വന്നത് കണ്ടതല്ലേ? ചോദിക്കണ്ടേ അവരോട്? അപ്പോഴൊക്കെ ലാലേട്ടൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറയാണ്, ഇതിപ്പോ പണിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്തതുപോലെ ആയല്ലോ. ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കിട്ടുമുള്ള പണിയുണ്ടെങ്കിലും മെയിൻ പണി അനീഷിനിട്ടാണെന്ന് തോന്നുന്നു. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും അനീഷിന് സപ്പോർട്ട് കൂടുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ആ ടാസ്കിൽ അനീഷ് അങ്ങനെ മിണ്ടാതിരുന്നത് കൊണ്ട് ഈ ആര്യൻ എക്സ്പോസ്ഡായി, ആര്യനും ജിസേലും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മറ്റുള്ള വീട്ടുകാർ ചോദ്യം ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കി. അതുപോലെ തന്നെ അവരുടെ ഗ്രൂപ്പുകൾക്കിടയിൽ പല കാര്യങ്ങളും മാറി മറിഞ്ഞു. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത് അനീഷ് എടുത്ത ആ ഗെയിം കൊണ്ടാണ്. ഇനി ഏത് ടാസ്ക് കൊടുത്താലും ഏഴിൻ്റെ പണിയെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെ വിശ്വസിക്കാത്തതിൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും എല്ലാവർക്കിട്ടുമുള്ള കൊട്ടുണ്ടെന്നുള്ളതാണ് പ്രൊമോയിൽ നിന്നിട്ട് മനസ്സിലാവുന്നത്. പിന്നെ മെയിനായിട്ടും ഈ അനീഷിനെ ട്രോൾ ചെയ്ത് അനീഷിനെ വളർത്താനാണോ തളർത്താനാണോ എന്നുള്ളത് അറിഞ്ഞൂടാ. എപ്പിസോഡ് കണ്ട് തന്നെ അറിയണം.